നമസ്കാരം. വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗവർണറുടെ ഒന്നാം തരം ഷോ നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഓരോ ദിവസത്തെയും ഗവർണറുടെ ഷോ സർക്കാരിനോ ഇന്റലിജൻസിനോ മുൻകൂട്ടി നിശ്ചയിക്കാനോ കണ്ടെത്താനോ പോലും കഴിയുന്നില്ല. ഗവർണർ എന്തു ചെയ്യും എന്ന് സർക്കാർ കണക്ക് കൂട്ടുന്നു, അതിന് വിപരീതമായാണ് ഗവർണറുടെ പെരുമാറ്റം. നയപ്രഖ്യാപന പ്രസംഗം വായിച്ചു പോലും നോക്കാതെ ഒപ്പിട്ട് കൊടുത്തപ്പോൾ പിണറായി ഓർത്തു ഗവർണർ കീഴടങ്ങിയെന്ന്. പക്ഷെ പിന്നെ നിയമസഭയിൽ കണ്ടത് നാടകീയമായ രംഗങ്ങളായിരുന്നു. അതിന്റെ തുടർച്ച തന്നെയായിരുന്നു ഗവർണർ വീണ്ടും റോഡ് ഷോയുമായി രംഗത്തെത്തിയത്. ഗവർണറെ തടഞ്ഞാൽ ഗവർണർ വഴിയിലിറങ്ങും, ഒന്ന് വെല്ലുവിളിക്കും, പിള്ളാരെ പോലീസുകാർ രക്ഷിച്ചോളും എന്ന് കരുതി. പക്ഷെ ഗവർണർ ഒന്നേ മുക്കാൽ മണിക്കൂറാണ് വഴിയിൽ കുത്തിയിരുന്നത്. ഒടുവിൽ ഗവർണറുടെ പിടിവാശി വിജയിച്ചു. സർക്കാരും പോലീസും സംരക്ഷിച്ചോളും എന്ന് കരുതി ഗവർണറെ പ്രകോപിപ്പിക്കാൻ ബാനറുമായി നടുറോഡിൽ ചാടിയിറങ്ങിയ സഖാക്കളിൽ പന്ത്രണ്ട് പേർ ഇന്നലെ ഉറങ്ങിയത് ജയിലിലാണ്. ആവേശപൂർവ്വം ഗോവായ്ക്ക് വിളിച്ച രണ്ട് പെൺകുട്ടികൾക്ക് ഇന്നലെ അട്ടക്കുളങ്ങര ജയിലിൽ കൊതുകുകടി കൊണ്ട് ഉറങ്ങേണ്ടി വന്നു. ജയിൽ പിണറായിയുടെ സ്വന്തമായതുകൊണ്ട് മറ്റുള്ളവരെക്കാൾ പരിഗണന കിട്ടിക്കാണും. കൂടി വന്നാൽ പായ്ക്കൊപ്പം ഒരു തലയണ കൂടി. അതിനപ്പുറത്തേക്ക് എ സി വയ്ക്കാനോ ഫാൻ വയ്ക്കാനോ ഒന്നും സാഹചര്യമുണ്ടായെന്ന് വരില്ല. ബാക്കി പത്ത് പേർ കൊട്ടാരക്കര സബ് ജയിലിലാണ് ഉറങ്ങിയത്. ഇന്ന് ഞായറാഴ്ചയാണ്. ഉറപ്പായും അവർക്ക് ഇന്ന് ജയിലിൽ കിടക്കേണ്ടി വരും. നാളെ മാത്രമേ ഇവരെ കോടതിയിൽ ഹാജരാക്കൂ. ഗവർണറെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന വകുപ്പിട്ടതുകൊണ്ട് ജാമ്യം കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. പിണറായിയുടെ പോലീസ് സംരക്ഷിക്കും എന്ന് കരുതി കളത്തിലിറങ്ങിയ പന്ത്രണ്ട് എസ് എഫ് ഐക്കാരുടെ അവസ്ഥയാണ്. ഇനിയും കണ്ടാലറിയാവുന്ന പലർക്കെതിരെയും നടപടിയെടുക്കേണ്ട സാഹചര്യമുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പിണറായി ഇന്നലെ ആകപ്പാടെ ഫിലോസഫിക്കായത്. വാസ്തവത്തിൽ ഇന്നലെ മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായി പിണറായി ഫിലോസഫിക്കാണ്. അതങ്ങനെ തന്നെയാണ്. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയാവുന്ന മാനസികാവസ്ഥയിലാണെങ്കിൽ ഫിലോസഫിക്കാവേണ്ട ഒരു സാഹചര്യവുമില്ല. ഉള്ളത് വെട്ടിത്തുറന്നു പറയുക. ആ ശീലം പണ്ടേ പിണറായിക്കുള്ളതാണ്. മുഖം നോക്കാതെ തനിക്ക് പറയാനുള്ളതൊക്കെ അങ്ങ് തുറന്നു പറയും. അത് പലപ്പോഴും പിണറായിയുടെ ഇരട്ടച്ചങ്ക് എന്ന വിശേഷണത്തിന് കാരണമായി. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല. അങ്ങനെ വെട്ടി തുറന്നു പറഞ്ഞാൽ, മോദിയെയും കേന്ദ്ര സർക്കാരിനെയും എടുത്തിട്ട് കുടഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നറിയാം. തന്റെ പാർട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, ഇനി പാർട്ടി ഇല്ലാതായാലോ ഒരു കുഴപ്പവും ഇല്ല എന്ന് വിചാരിക്കുന്ന ആളാണ് മുഖ്യമന്ത്രി. കാരണം ആ പാർട്ടിയിലൂടെ തന്റെ ജീവിത ലക്ഷ്യം സാധിച്ചിരിക്കുന്നു. കേരള ചരിത്രത്തിൽ ആദ്യമായി രണ്ടു തവണയാണ് മുഖ്യമന്ത്രിയായത്. ഇനി അഥവാ അധികാരവുമായി മുമ്പോട്ട് പോകുന്നെങ്കിൽ തന്റെ മകളുടെ ഭർത്താവിന് അധികാരം കൊടുക്കണം എന്നേ ആഗ്രഹമുള്ളൂ. പക്ഷെ അങ്ങനെയല്ല മകളുടെ അവസ്ഥ. മകളുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ, മാസപ്പടി വിവാദം കേന്ദ്രം പൊടി തട്ടിയെടുത്തിരിക്കുകയാണ്. അതെങ്ങാനും മുമ്പോട്ട് പോയാൽ മകളും താനുമൊക്കെ കുടുങ്ങുമെന്ന് പിണറായിക്കറിയാം. താൻ കുടുങ്ങിയാലും മകൾ കുടുങ്ങുന്നത് ആലോചിക്കാൻ പോലും പിണറായിക്ക് കഴിയില്ല.
അതുകൊണ്ടാണ് ഫെബ്രുവരി ഒൻപതിന് കൊട്ടും കുരവയുമായി കേന്ദ്രവിരുദ്ധ സമരത്തിന് കൂടും കുടക്കയും എടുത്തുകൊണ്ട് ഡൽഹിയിലേക്ക് പോകാനുള്ള തീരുമാനം പോലും പിന്മാറിയത്. ആ കേന്ദ്രവിരുദ്ധ സമരം താത്വികമായി കൈകാര്യം ചെയ്ത് ഒരു പൊതുസമ്മേളനമാക്കി മാറ്റി. അങ്ങനെ മോദിയെ വേദനിപ്പിക്കാതെ, ആശങ്കപ്പെടുത്താതെ മോദി വിരുദ്ധൻ എന്ന് ഇവിടെ വീമ്പിളക്കുന്ന ഇരട്ടച്ചങ്കൻ മോദിയെ സ്വീകരിക്കാൻ വേണ്ടി ഒരാവശ്യവുമില്ലാതെ വിമാനത്താവളത്തിൽ പോവുകയും മോദി പോകുന്നത് വരെ ഒരു ദിവസം അവിടെ തങ്ങി പിറ്റേ ദിവസം യാത്രയയക്കുകയും കൈകൂപ്പുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. മോദി എത്തിയത് ചാണകസംഘി എന്നിവിടുത്തെ സഖാക്കൾ വിളിച്ചു പറയുന്ന, നിരന്തരം അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനാണ്. ആ രണ്ട് ചടങ്ങിലേക്കും ക്ഷണമുണ്ടായിരുന്നില്ല പിണറായിക്ക്. എന്നിട്ടും കൊച്ചിയിൽ ചെന്ന് സ്വീകരിച്ചതും യാത്രയാക്കിയതും മോളെ കാക്കണേ എന്ന് പറയാനായിരുന്നുവെന്ന് ഈ ജനതയ്ക്കറിയാം. അതേ ആശങ്കയും വേദനയുമാണ് പിണറായി ഇപ്പോഴും ഫിലോസഫിക്കാക്കുന്നത്. പിണറായിയുടെ ആദ്യ ക്ലാസ് ഫിലോസഫി അഴിമതിയെക്കുറിച്ചുള്ള തന്റെ വീരപ്രസ്താവന വഴിയായിരുന്നു.
നമ്മുടെ സമൂഹത്തില് പല രീതിയിലുള്ള അഴിമതി കാണിക്കുന്ന ആളുകളെ കാണാൻ നമുക്ക് സാധിക്കും. ഒന്ന്, നമ്മുടെ സമൂഹത്തിലെ പലർക്കും വല്ലാത്തൊരു ആർത്തിയാണ്. ഈ ഉള്ള വരുമാനം പോരാ, അതിൽ കൂടുതൽ വരുമാനം വേണം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഈ തരത്തിൽ അഴിമതിയുടെ ഭാഗമായി മാറുന്നത്.
ആർത്തിയുള്ളത് കൊണ്ടാണ് അഴിമതി നടക്കുന്നത് എന്നത് തന്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണോ എന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ ചോദ്യം. ആ ഫിലോസഫി കേട്ട് ചിരിച്ച് വശായ മലയാളികളുടെ മുഖത്തേക്ക് നോക്കി ഇന്നലെയും വിട്ടു പുതിയ ഫിലോസഫി. ഇന്നലെ വൈകുന്നേരം പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തുമ്പോൾ എല്ലാവരും ചിന്തിച്ചത് പൊട്ടിത്തെറിക്കും, മോദിക്കെതിരെയും ഗവർണർക്കെതിരെയും ആഞ്ഞടിക്കുമെന്നാണ്. എന്നാൽ മോദിയെക്കുറിച്ചോ കേന്ദ്ര സർക്കാരിനെ കുറിച്ചോ ഒരു സൂചന പോലും പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഗവർണറെ പരിഹസിക്കുന്നതിൽ പോലും നിയന്ത്രണവും മിതത്വവും പാലിച്ചു. ഏത് അധികാരസ്ഥാനവും എഴുതപ്പെട്ടിരിക്കുന്ന നിയമങ്ങൾക്ക് കീഴിലാണ് എന്ന പ്രസ്താവനയോടെയായിരുന്നു പിണറായിയുടെ ഫിലോസഫിയുടെ തുടക്കം.
കാരണം നമ്മുടെ നാട്ടിൽ എഴുതപ്പെട്ട നിയമവ്യവസ്ഥകളില്ലേ, ജനാധിപത്യ വഴക്കങ്ങളില്ലേ, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കേരളത്തിന് മാത്രമായിട്ട് പോകാൻ കഴിയുമോ? അതിൽ നിന്ന് മാത്രം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി arif mohammad khan എന്ന ഗവർണർ നിലപാടെടുത്ത് നടപ്പാക്കാൻ കഴിയുമോ? മനസ്സിലാക്കേണ്ട കാര്യം, ഏത് അധികാരസ്ഥാനവും വലുതല്ല, അതിനു മേലെയാണ് നിയമം. ആ നിയമത്തിന് കീഴെയാണ് ഏത് അധികാരസ്ഥാനവും. ആ നിയമമാണ് സുപ്രീം, അത് കാണണം.
അത് മനസ്സിലാക്കാൻ സാധിക്കണം. അതില്ലാത്ത നിർഭാഗ്യകരമായ നിലപാടാണ് ഇവിടെ ഉണ്ടായത്.
തന്നെക്കുറിച്ച് തന്നെയുള്ള ഒരു തിരിച്ചറിവ് പിണറായിക്ക് വന്നതാണോ എന്നാണ് കേരള ജനത ഇത് കേട്ടപ്പോൾ ചോദിച്ചത്. വാസ്തവത്തിൽ ഈ വാക്കുകൾ ഏറ്റവും അധികം ഫിറ്റാവുന്നത് പിണറായിക്കാണെന്ന് ജനതയ്ക്കറിയാം. ആദ്യ ഫിലോസഫിയായ അഴിമതിയെക്കുറിച്ച് പറഞ്ഞത് പിണറായിക്ക് എങ്ങനെ ഇണങ്ങുന്നുവോ അതേപോലെ തന്നെ ഇണങ്ങുന്നതാണ് അധികാരത്തിന്റെ നൈമിഷികതയെക്കുറിച്ചുള്ള പിണറായിയുടെ പുതിയ ഫിലോസഫി. പക്ഷെ അത് ഗവർണറെ കുറിച്ചാണ് എന്ന് സ്ഥാപിക്കാനായിരുന്നു പിന്നീടുണ്ടായ ശ്രമം.
ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആരായാലും ജനാധിപത്യ മര്യാദ, പക്വത, വിവേകം ഇതെല്ലാം കാണിക്കണമെന്നാണ് നാം എല്ലാവരും കരുതുന്നത്. പക്ഷേ ഇതിലൊക്കെ ഇതിലെല്ലാറ്റിലുമോ അല്ലെങ്കിൽ ഏതെങ്കിലും ചിലതിലോ കുറവുണ്ടായിട്ടുണ്ടോ എന്ന് അദ്ദേഹം തന്നെ പരിശോധിക്കുന്നത് നല്ലതാണ്.
അത് തന്നെയാണ് പിണറായിയോടും പറയാനുള്ളത്. ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ ജനാധിപത്യ മര്യാദയും പക്വതയും വിവേകവും കാട്ടണം. ആ മര്യാദയോ പക്വതയോ വിവേകമോ ഇല്ലാത്തതിന് തെളിവായിരുന്നു നവകേരള യാത്ര തുടങ്ങിയപ്പോൾ മുതൽ തീരുന്നത് വരെ വഴിനീളെ പിണറായിയുടെ ഗുണ്ടാസംഘവും ഗുണ്ടാസംഘമായി മാറിയ പോലീസും പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ചത്. എത്ര നിയമവിരുദ്ധമായായിരുന്നു, ഭീകരമായായിരുന്നു ആ തേർവാഴ്ചയെന്ന് കേരളം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് പിണറായിയുടെ ഒരു തിരിച്ചറിവാണോ എന്ന് ജനങ്ങൾ അത്ഭുതത്തോടെ ചോദിക്കുന്നു. പിന്നെ പിണറായി ചോദിക്കുകയാണ്, എഫ് I R ഇടണമെങ്കിൽ ഗവർണർ പറയണോ, പോലീസ് അത് സ്വാഭാവികമായി ചെയ്യില്ലേ എന്ന്.
അത് സാധാരണ സെക്യൂരിറ്റി നടപടികൾക്ക് തന്നെ വിരുദ്ധമായിട്ടുള്ള കാര്യമല്ലേ? സെക്യൂരിറ്റി നിലപാടുകൾക്ക് വിരുദ്ധമായ കാര്യമല്ലേ? ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ? ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാലോ. അത് സാധാരണ പോലീസ് ചെയ്യേണ്ട ഡ്യൂട്ടിയല്ലേ? പോലീസ് ആ ഡ്യൂട്ടി നിർവഹിക്കുമല്ലോ. പോലീസ് നിർവഹിക്കേണ്ട ഡ്യൂട്ടി എന്താ? ഈ പോകുന്നയാൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം, യാത്രക്കുള്ള സൗകര്യം ഉണ്ടാക്കണം. പ്രതിഷേധത്തിന് വരുന്നവരെ അവർ സ്വാഭാവികമായിട്ട് തടയും. അതിന്റെ ഭാഗമായുള്ള നിയമ നടപടികളുണ്ടെങ്കിൽ ആ നിയമ നടപടികൾ സ്വീകരിക്കും. ആ നിയമ നടപടികൾ ഞാൻ പറയുന്നത് പോലെ സ്വീകരിക്കണം, ആ എഫ് ഐ ആർ എന്നെ കാണിക്ക് എന്ന് ഏതെങ്കിലും ഒരാള് ഇങ്ങനെ ഒരു സംഭവ സ്ഥലത്ത് ഇറങ്ങി നിന്നിട്ട് ആ എഫ് ഐ ആറിന് വേണ്ടി സമരം നടത്തുന്ന സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ടോ? എഫ് ഐ ആർ ഇടാനൊരു കുത്തിയിരിപ്പ് വേണം. സാധാരണ ഏത് പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കാര്യമല്ലേ ഇത്? അത് റോഡിന്റെ സൈഡിൽ പോയി കുത്തിയിരിക്കേണ്ട കാര്യമുണ്ട്.
ഇതാണ് പറയുന്നത്, ഈ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചും അറിയാത്ത ഒരാളുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി വിജയൻ മാത്രമാണെന്ന്. പോലീസിന് അങ്ങനെ എസ് എഫ് ഐക്കാർക്കെതിരെയും സി പി എമ്മുകാർക്കെതിരെയും സ്വമേധയാ കേസെടുക്കാനോ എഫ് I R ഇടാനോ പറ്റില്ല എന്ന് തിരിച്ചറിയുക.
മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മുഖ്യമന്ത്രിക്കൊപ്പം സഞ്ചരിക്കേണ്ട, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ തൊട്ടു പിന്നാലെയുള്ള ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിക്കേണ്ട തോക്കുധാരിയായിരിക്കണം. എന്നാൽ കുറുവടിയും ദണ്ടുമായി ഒരു സ്വകാര്യ വാഹനത്തിൽ വന്ന് ക്രൂരമായി പെരുവഴിയിലിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ തല്ലിയിട്ട് അയാൾ ഇപ്പോഴും ഗൺമാനായി തുടരുന്നു. നടപടിയുണ്ടായോ? കേസെടുത്തോ? കോടതിയിൽ പോയി കോടതി എഫ്ഐആർ ഇടാൻ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ എഫ്ഐആർ ഇട്ടിട്ട് ഒരു തവണയെങ്കിലും വിളിച്ചു ചോദ്യം ചെയ്തോ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നവകേരള സദസ്സിന്റെ സമയത്ത് എത്ര ഡിവൈഎഫ്ഐ എസ് എഫ് ഐ ഗുണ്ടകളാണ് പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ചത്? എത്ര പേർക്കെതിരെ കേസെടുത്തു? എത്ര പേരെ ജയിലിൽ അടച്ചു? ആദ്യം കണ്ണൂരിൽ വെച്ച് നിയമം പാലിച്ച പോലീസ് ഉദ്യോഗസ്ഥന്റെ അവസ്ഥ എന്താണ്? ഇതൊന്നും പിണറായിക്ക് അറിയില്ല. ഗവർണർ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ എസ് എഫ് ഐക്കാർ ഇന്നലെ ജയിലിലാകുമായിരുന്നില്ല. ഈ വാക്കുകൾ പിണറായിയുടെ കടുത്ത നിരാശ തന്നെയാണ് വ്യക്തമാക്കുന്നത്. എസ് എഫ് ഐക്കാർ അഴിഞ്ഞാടാൻ വിട്ടതും അവർക്ക് പോലീസ് സുരക്ഷയൊരുക്കിയതും തിണ്ണമിടുക്കിന്റെ ബലത്തിലായിരുന്നു. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഗവർണർ ഇന്നലെ അവിടെ ഇരുന്ന് അപ്പോൾ തന്നെ തീരുമാനമുണ്ടാക്കിയതും എഫ് I R കണ്ടവരെ ജയിലിൽ അടപ്പിച്ചതും. ഇല്ലെങ്കിൽ നിങ്ങൾ ഗവർണറെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന വകുപ്പ് പോലും ചാർത്തുമായിരുന്നില്ല. പദ്ധതി പാളിപ്പോയതിന്റെ നിരാശയാണ് പിണറായിയുടെ ഈ ഫിലോസഫിയും സ്വയം വിലാപവും. തോറ്റവന്റെ നിരാശയും ദുഃഖവുമാണ് പിണറായിയുടെ വാക്കുകളിൽ നിഴലിക്കുന്നത്. പിണറായിയുടെ സാധാരണ സ്വഭാവത്തിന് ചേരുന്ന രണ്ടേ രണ്ട് പദങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, റോഡരികിൽ ഒന്നര മണിക്കൂർ കുത്തിയിരിക്കാൻ നേരമുണ്ട്, നിയമസഭയിൽ നയപ്രഖ്യാപനം വായിക്കാൻ നേരമില്ല എന്നത്. രണ്ട്, ഒരു രോഗവുമില്ല എന്ന് പറയുന്നു, എന്നാൽ എല്ലാ രോഗവും തിരിച്ചറിയാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഗവർണർ മാനസിക രോഗിയാണ് എന്നുള്ള പ്രഖ്യാപനം.
ആരോഗ്യം നല്ല ഫിറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് കണ്ടു. അതിലെ വലിയ സംശയം ആർക്കും ഉണ്ടാവില്ല. പക്ഷെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടോ എന്നുള്ളതും പരിശോധിക്കുന്നത് നല്ലതാണ്. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ, അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിക്കുന്നത് ഈ ഘട്ടത്തിൽ നല്ലതാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിന് നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ സമയമില്ല, ഒന്നര മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ നല്ല സമയമുണ്ട്. വളരെ ഭേഷ്. അത്തരത്തിലുള്ള പ്രകടനങ്ങൾക്ക് അദ്ദേഹത്തിന് ഒരു പ്രയാസവുമില്ല.
ഇതിന് രണ്ടിനുമുണ്ട് ചോദ്യങ്ങൾ. നയപ്രഖ്യാപനം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണോ പിണറായിക്ക് ഇങ്ങനെയൊരു ബോധോദയം ഉണ്ടാവുന്നത്? ഇത് ഭരണഘടന ലംഘനമാണെങ്കിൽ അന്ന് തന്നെ എന്തുകൊണ്ടാണ് പ്രതിഷേധിക്കാതിരുന്നത്? രണ്ട് സംസ്ഥാനത്തിന്റെ ഗവർണർക്ക് മാനസിക രോഗമാണ് എന്നൊക്കെ വിളിച്ചു പറയാൻ മാത്രമുള്ള ഉളുപ്പ് എങ്ങനെയാണ് പിണറായിക്ക് ഇല്ലാതായത്? എന്തായാലും ഗവർണർ രണ്ടും കൽപ്പിച്ച് കളത്തിലിറങ്ങിയതോടെ പിണറായിയുടെ ആശങ്ക വർദ്ധിക്കുകയാണ്. മകൾക്കെതിരെയുള്ള അന്വേഷണം ചൂടുപിടിക്കുന്നതിനിടയിലാണ് ഈ നാടകങ്ങളൊക്കെ. പരമാവധി മിണ്ടാതിരിക്കാൻ, പ്രതിഷേധം അവസാനിപ്പിക്കാൻ മോദിയെ കണ്ട് കൈകൊടുക്കാനൊക്കെ ശ്രമിച്ചിട്ടും ഇപ്പോൾ ഗവർണർ നിറഞ്ഞാടുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് പിണറായി. ഗവർണർക്കെതിരെയോ മോദിക്കെതിരെയോ കേന്ദ്ര സർക്കാരിനെതിരെയോ ആഞ്ഞടിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. മോളാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് ഇത്രയേറെ പ്രകോപനമുണ്ടായിട്ടും ഇത്രയേറെ സൂക്ഷ്മതയോടെ ഇന്നലെ പിണറായി പ്രതികരിച്ചത്. കാത്തിരിക്കാം ഈ നാടകം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്.